നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Rahul Mamkootathil നാളെ പാലക്കാടേക്ക് എത്തുകയാണ്. അങ്ങനെ എത്തുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും? സ്വാഭാവികമായും ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും എസ് എഫ് ഐയുടെയും ബി ജെ പിയുടെയും ഒക്കെ തന്നെ പ്രതിഷേധമുണ്ടായിരിക്കും. കണ്ണിൽ പൊടിയിടാനാണ് ആ പ്രതിഷേധമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം Rahul എത്തുമ്പോൾ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഡിമാൻഡ് എങ്ങാനും കുറഞ്ഞാലോ, Rahul ഇനെ തടഞ്ഞ് വലിയ ആളായില്ല എന്നുണ്ടെങ്കിൽ Rahul പുഷ്പം പോലെ കയറിപ്പോയാലോ എന്നുള്ള ഒരു തോന്നലിന്റെ പുറത്താണ്. എന്നാൽ Rahul മാങ്കൂട്ടം ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ വിജയിച്ചു നിൽക്കുക തന്നെയാണ്. കാരണം അദ്ദേഹത്തിനെതിരെ വരുന്ന കെട്ടിച്ചമച്ച കഥകളെല്ലാം തന്നെ വെറും ഈ ഉഡായിപ്പ് ഫാക്ടറികളിൽ നിന്നുമുണ്ടായ നാടകങ്ങളാണ് എന്ന് എല്ലാവർക്കും ബോധ്യമായിരിക്കുന്നു. പറയത്തക്ക വിധത്തിൽ ഒരു തരത്തിലുമുള്ള തെളിവുകളോ അത്തരത്തിൽ സാധൂകരിക്കുന്ന ഒരു തരത്തിലുമുള്ള പരാതിക്കാരിയോ ഇല്ലാത്ത ഈ കേസിൽ എന്തിനാണ് Rahul മാങ്കൂട്ടത്തെ ഇങ്ങനെ പിച്ച് ചീന്തുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അക്ഷരാർത്ഥത്തിൽ Rahul മാങ്കൂട്ടത്തിനെ ഈ ആരോപണം വന്ന മണിക്കൂറുകൾക്കകം തന്നെ Rahul മാങ്കൂട്ടത്തിനെ പിരിച്ചുവിട്ട കോൺഗ്രസ് പോലും ഇപ്പോൾ പെട്ടു നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ ഇറങ്ങി കളിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആരോപണ വിധേയനായ Rahul മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് വേണ്ടി പാർട്ടിക്കുള്ളിൽ പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു. സംസ്ഥാന നേതൃത്വം മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്തുമ്പോൾ അണികളെയും അനുഭാവികളെയും മുന്നിൽ നിർത്തി Rahul ഇന് വേണ്ടി ചരടുവലിക്കാൻ ഒരുങ്ങുകയാണ് പാർട്ടിയിലെ ഉന്നത നേതാക്കൾ. ഇതിൽ ചെന്നിത്തലയും ഉൾപ്പെടുന്നുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. Rahul ഇന്റെ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കുകയാണ് പ്രധാന ലക്ഷ്യം. എന്നാൽ Rahul ഇന് നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുത്തിരിക്കുന്നുണ്ട്, അതായത് ഇപ്പോൾ വീണ്ടും പഴയതുപോലെ തന്നെ വരുന്നുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. കാരണം അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസം അദ്ദേഹം ശബരിമലയിൽ എത്തിയപ്പോഴും അദ്ദേഹം നിയമസഭയിൽ എത്തിയപ്പോഴും സാധാരണക്കാരായ ജനങ്ങളുടെ അഭിപ്രായം അദ്ദേഹം വന്നത് തന്നെയാണ് നല്ലത് എന്നുള്ളതാണ്. മാത്രമല്ല ചിലർ പറയുന്നുണ്ട് അദ്ദേഹം നിയമസഭയിൽ തുടർന്ന് പോകണം, അതായത് നിയമസഭയിൽ നിന്നും അവധിയെടുക്കാതെ അദ്ദേഹം എല്ലാ ചർച്ചകളിലും ഒക്കെ തന്നെ വരേണ്ടതായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ അദ്ദേഹം ബുദ്ധിപരമായുള്ള കാര്യം തന്നെയാണ് തീരുമാനിച്ചത്. അതായത് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ എല്ലാ ചർച്ചകളും അദ്ദേഹത്തെ കേന്ദ്രീകരിച്ചായിരിക്കും, അതായത് Rahul മാങ്കൂട്ടം എന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ചായിരിക്കും. മാത്രമല്ല ഈ ഭരണപക്ഷത്തിന് പിന്നെ നിയമസഭയ്ക്കകത്ത് കിടന്ന് ബഹളം വെക്കാൻ ഒട്ടും അറിയാത്തത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ അവർ അതിനെ നശിപ്പിച്ച് കയ്യിൽ കൊടുക്കുമെന്ന് നന്നായി തന്നെ Rahul മാങ്കൂട്ടത്തിന് അറിയാം. പക്ഷേ ചില ചോദ്യങ്ങൾക്ക്, പ്രധാനപ്പെട്ട പല ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടേണ്ട സാഹചര്യം പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തു നിന്നും ഉണ്ടായിരുന്നു. എന്നാൽ പ്രതിപക്ഷത്തു നിന്നും കാര്യമായി ചോദിക്കാനുള്ള ആരും തന്നെ ഉണ്ടായിരുന്നില്ല. Rahul മാങ്കൂട്ടത്തിൽ ഇല്ലാത്തതിന്റെ പൊരുളാണ് കഴിഞ്ഞ ദിവസം സഭയിൽ കണ്ടത്. കാരണം Rahul മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഓ കൃത്യമായി കിറു കൃത്യമായി പലതരത്തിലുള്ള തെളിവുകളും പലതരത്തിലുള്ള സാക്ഷിമൊഴികളും ഒക്കെ തന്നെ വെച്ചുകൊണ്ട് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു. ഇപ്പോൾ വലിയ അടിയൊടുത്ത ചെറിയ അടി കൊടുത്ത് വലിയ അടി ഭരണപക്ഷത്ത് നിന്നും വാങ്ങിക്കൂട്ടിയ ഒരു ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം നിയമസഭയിലൊക്കെ തന്നെ കണ്ടത്. എന്തായാലും നിയമസഭയിൽ അദ്ദേഹം വന്ന് വന്ന എല്ലാ ചർച്ചകളിലും സജീവമാകണം എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകുന്ന ഉത്തരം അത് കൃത്യമായി മറുപടി പറയേണ്ട സാഹചര്യം പ്രതിപക്ഷത്തിന് പല ചോദ്യങ്ങൾക്കും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ താൻ വന്നിരുന്നുവെങ്കിൽ അതൊക്കെ തന്നെ ഇല്ലാതാക്കാൻ പ്രതിപക്ഷം, ഒപ്പം ഭരണപക്ഷം, ഭരണപക്ഷമാണ് കൂടുതൽ, ഭരണപക്ഷം അതിനുള്ള നീക്കങ്ങൾ നടത്തുമായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും നാളെ പാലക്കാട് മണ്ഡലത്തിൽ അദ്ദേഹം വരും. പാലക്കാട് മണ്ഡലത്തിൽ അദ്ദേഹത്തെ തടയാൻ മറ്റാർക്കും ഒരു ഒരു കാരണവുമില്ല. കാരണം അദ്ദേഹത്തെ അവിടുത്തെ ജനങ്ങൾ ജയിപ്പിച്ചതാണ്. അദ്ദേഹത്തെ അവിടുത്തെ ജനങ്ങൾ, അദ്ദേഹം പാലക്കാട് നിന്ന് പാലക്കാട്ടെ ജനങ്ങൾക്ക് വേണ്ടി അഭിപ്രായം ഉന്നയിക്കണം, അഭിപ്രായം പറയണം, അതേ അവർക്ക് വേണ്ടി അദ്ദേഹം നിലകൊള്ളണം എന്ന ആവശ്യം അല്ലെങ്കിൽ അതിന്റെ ആഗ്രഹത്തിന്റെ ഫലമായി ജനങ്ങളാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു മന്ത്രിമാരെയും ഒരു എം എൽ എമാരെയും തടയാൻ തൽക്കാലം ആ മണ്ഡലത്തിൽ തടയാൻ ആർക്കും കഴിയില്ല എന്നാണ് വ്യക്തമാകുന്നത്. പക്ഷെ അപ്പോഴും ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെയൊക്കെ തന്നെ നമ്മൾ തടഞ്ഞിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങൾ കാരണം എന്താണ് എന്ന് വ്യക്തമായി ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കറിയാം. അതായത് ധൂർത്തിന്റെ അങ്ങേയറ്റത്തെ കേരള യാത്ര പോലെയുള്ള യാത്ര നടത്തി എന്ത് നേടിയെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ആ ചോദ്യം ചോദിക്കുന്ന വഴിയാണ് അദ്ദേഹത്തെ തടഞ്ഞത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും Rahul മാങ്കൂട്ടം വരുമ്പോൾ ഷാഫി പറമ്പിലിന്റെ വലിയൊരു നിര, ഷാഫി പറമ്പിലിന്റെ വലിയൊരു അനുയായികൾ അവിടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കെ കെ രമ അടക്കമുള്ളവർ ഒരു പക്ഷേ പിന്തുണയ്ക്കാനുള്ള സാധ്യതയാണ് ഉണ്ടാകുന്നത്. എന്തായാലും പാലക്കാട്ടേക്ക് അടുത്ത ദിവസങ്ങളിൽ മാങ്കൂട്ടത്തിൽ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയെങ്കിൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെ സംരക്ഷിച്ചു നിർത്തണമെന്ന കാര്യത്തിൽ പാളയത്തിൽ പട ഒരുങ്ങിക്കഴിഞ്ഞു. പാലക്കാട് മണ്ഡല സന്ദർശനം ആസന്നമായതോടുകൂടി എം എൽ എക്ക് സുരക്ഷ എന്ന പേരിലാണ് കോൺഗ്രസിൽ പ്രവർത്തകരുടെയും അനുഭാവികളുടെയും കൂട്ടായ്മ സജീവമാകുന്നത്. Rahul ഇന്റെ ശക്തി തെളിയിക്കുന്ന സ്വീകരണം ഒരുക്കാനുള്ള ആലോചനയും സജീവമാണ്. ഇതിന് പിന്നാലെ കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ ചില ഉന്നത നേതാക്കളാണ് Rahul ഇന് വേണ്ടി ചരടുവലികൾ നടത്തുന്നത് എന്നാണ് സൂചന. പാലക്കാട് തന്നെ ചില കുട്ടി നേതാക്കളെയാണ് ഇതിന് മുന്നിൽ നിർത്തുന്നത്. Palakkad block Congress president C V സന്ദീഷും മൂന്ന് മണ്ഡലം പ്രസിഡന്റുമാരും അടക്കം ആറു പേർ കഴിഞ്ഞ ദിവസം Rahul മാങ്കൂട്ടത്തിനെ അടൂരിലെ വീട്ടിൽ പോയി കണ്ടിരുന്നു. എന്തായാലും ഇവരുടെ എല്ലാവരുടെയും ആവശ്യവും Rahul മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ വരണമെന്ന് തന്നെയാണ് അവരുടെ പ്രവർത്തകരുടെ പ്രതികരണം. ഒന്ന് കേൾക്കാം.
Rahul മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ആരോപണം വരുന്നതിന് മുമ്പ് നിയോജക മണ്ഡലത്തിലുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. നമ്മൾ ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു, വിവിധ പദ്ധതികളെക്കുറിച്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ അവിടെ പോയത്. കാരണം കുറേ കാര്യങ്ങൾ പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നേരിട്ട് നമ്മൾ ഓഫീസിലൂടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിലും നേരിൽ എം എൽ എയും കൂടി കണ്ട് ഒന്ന് ഒരു എന്തായാലും പാലക്കാടിൻ്റെ എം എൽ എ ആണ്, പിന്നെ ഒരു നമ്മുടെ വ്യക്തി ബന്ധം എന്ന് പറയുന്നത് അത് കാത്തു സൂക്ഷിക്കുക എന്നുള്ള ഒരു ഇതും ഈ കാര്യങ്ങൾ മണ്ഡലത്തിലത്തെ കാര്യങ്ങൾ നിയോജക മണ്ഡലത്തിലെ പദ്ധതികളെക്കുറിച്ചുള്ള കാര്യങ്ങളും കൂടി പറയാം. ഈ ആഴ്ച തന്നെ വരുന്നതാണ് പറഞ്ഞത്. പൊതുപരിപാടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ പുള്ളിയെ വിളിക്കുന്ന പരിപാടികളിൽ എന്തായാലും അതിപ്പോൾ സർക്കാരിൻ്റെ പരിപാടിയാണെങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ളതോ എങ്ങനെയാണ് അറിയുന്നില്ല, അങ്ങനെ വിളിക്കുന്ന കാര്യങ്ങളിലെല്ലാം ആളുണ്ടാവും. പിന്നെ മണ്ഡലത്തിൽ തന്നെ നിയോജകമണ്ഡലത്തിൽ തന്നെ വിവിധ പരിപാടികൾ മുമ്പ് പോവാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വിളിച്ച് തിരിച്ച് വിളിക്കുകയാണെങ്കിൽ അതിനകത്ത് പങ്കെടുക്കുമെന്നാണ് അറിയാൻ കഴിയും. അത് അവരുടെ രാഷ്ട്രീയപരമായ കാര്യമാണ്. സ്വാഭാവികമായിട്ടും ഓരോ ആരോപണങ്ങളോ കാര്യങ്ങളോ ഉന്നയിക്കുമ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ചെയ്യുന്നൊരു കാര്യമാണ്. അല്ല, അതിൽ നിന്നും വ്യക്തത വരുത്തേണ്ടത് ഡി സി സിയും കെ പി സി സി ഒക്കെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മണ്ഡലത്തിലെ കാര്യങ്ങളും മറ്റും കാര്യങ്ങളും ഒരു എം എൽ എ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഒരു എം എൽ എക്ക് ചെയ്യാവുന്ന ഒരു കാര്യങ്ങളുണ്ട്, അതെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ്. ബാക്കി മണ്ഡലത്തിലൊരു എം എൽ എ വരാൻ പാടില്ല എന്നു പറയുന്നത് ആർക്കും അധികാരമൊന്നുമില്ല. കാരണം തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്. അല്ല, ഞങ്ങൾ മണ്ഡലത്തിന്റെ ആവശ്യമായിട്ടാണ് കണ്ടത്. കാരണം നമ്മളൊരു ഞങ്ങളൊരു പൊതുപ്രവർത്തകരാണ്. പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ നമ്മുടെ അടുത്ത് പല ആളുകളും പല സംഘടനകളും പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചില കാര്യങ്ങൾ എം എൽ എ ചെയ്യേണ്ട കാര്യങ്ങളാണ്. എം എൽ എ കൊണ്ട് മാത്രമേ അങ്ങനത്തെ പദ്ധതികൾ ചെയ്യാൻ പറ്റുള്ളൂ. എം എൽ എയോട് അത് ആവശ്യപ്പെടാൻ ഞങ്ങൾ തന്നെയല്ലേ പോകേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പ്രതിനിധി ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അത് എം എൽ എക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അതിനകത്ത് എം എൽ എ എന്നുള്ള പോസ്റ്റാണ് നമ്മൾ കണ്ടിരിക്കുന്നത്.
തിരുവനന്തപുരം യാത്രക്കിടെയുള്ള സ്വകാര്യ സന്ദർശന സമയമായിട്ടാണ് അന്ന് കണ്ടിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അന്ന് വിശദീകരണം നടത്തിയതെങ്കിലും ആ പാർട്ടിക്കുള്ളിൽ ഉയർത്തിയിരുന്ന പുതിയ കൂട്ടായ്മയുടെ സൂചന തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇത് Rahul ഇനെ പാലക്കാട് എത്തിക്കാനും നഷ്ടപ്പെട്ടു പോയ ഇമേജ് വീണ്ടെടുക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് സൂചന. സംസ്ഥാന നേതൃത്വത്തിന്റെ വിലക്കുകൾ നിലനിൽക്കെ ഇത്തരമൊരു സന്ദർശനത്തിന് കോൺഗ്രസ് പ്രാദേശിക ഭാരവാഹികൾ തയ്യാറായതിന് പിന്നിൽ പാർട്ടിയിലെ ചില ഉന്നതരുടെ പിന്തുണയുണ്ടെന്നാണ് സൂചന. എന്തായാലും വരും ദിവസങ്ങളിൽ അണികളുടെ പിന്തുണയോടെ Rahul പാലക്കാട് എത്തുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മണ്ഡലത്തിലെത്തുന്ന എം എൽ എയെ ആര് തടഞ്ഞാലും ശക്തമായി എതിർക്കുമെന്ന സാമൂഹിക മാധ്യമ പോസ്റ്റുമായി കഴിഞ്ഞ ദിവസം പാലക്കാട്ടെ ഒരു നഗരസഭാ കൗൺസിലറും രംഗത്ത് എത്തിയിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ അപ്രീതി നിലനിൽക്കുന്നതിനാൽ ജില്ലയിലെ നേതാക്കൾക്ക് പകരം പ്രവർത്തകരും അനുഭാവികളുമായിരിക്കും എം എൽ എക്ക് പിന്തുണ ആയി എത്തുന്നത്. Rahul ഇന്റെ ശബരിമല സന്ദർശനത്തിന് തൊട്ടു മുൻപാണ് പ്രാദേശിക നേതാക്കൾ വീട്ടിൽ സന്ദർശനം നടത്തിയത്. ശനിയാഴ്ച Rahul പാലക്കാട് എത്തുമെന്നാണ് പ്രചരണമെങ്കിലും അവസാനവട്ട സ്ഥിതിഗതികൾ കൂടി വിലയിരുത്തിയ ശേഷമാവും തീയതി ഉറപ്പാക്കുക. Rahul എത്തിയാൽ തടയുമെന്ന് പ്രഖ്യാപിച്ച് സി പി എമ്മും ബി ജെ പിയും രംഗത്തുണ്ട്. അതേസമയം Rahul മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ പരാതികളൊന്നും തന്നെ വന്നിട്ടില്ലെന്ന ആരോപണങ്ങൾ മാത്രമാണ് ഇപ്പോൾ മുന്നിലുള്ളത് എന്നാണ് നടൻ രമേശ് പിഷാരടി പറയുന്നത്. കോൺഗ്രസ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ തന്നെ എപ്പോഴും ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ് രമേശ് പിഷാരടി. രമേശ് പിഷാരടി ഈ കാര്യത്തിൽ പറഞ്ഞ അല്ലെങ്കിൽ ഈ ഈ ഒരു വിഷയത്തിലെടുത്ത നിലപാട് അത് കിറുകൃത്യം തന്നെയാണ്. അദ്ദേഹം പറയുന്നത് പ്രതിഷേധങ്ങൾ സ്വാഭാവികം തന്നെയാണ്, വിധി വരേ വരട്ടെ എന്നും പറയാൻ Rahul ഇനെതിരെ ഒരു പരാതി പോലും ഇല്ലെന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോപണങ്ങൾ മാത്രമായതിനാൽ അത് തെളിയിക്കപ്പെടും വരെ നിലവിലുള്ള സ്ഥാനം രാജിവെക്കേണ്ടതില്ല. എന്നാൽ എം എൽ എ എന്ന നിലയിൽ Rahul കുറെ കൂടി ശ്രദ്ധ പുലർത്തേണ്ടിയിരുന്നുവെന്നും അദ്ദേഹം പറയുകയാണ്. ഷാഫിക്കെതിരെയുള്ള വിമർശനം Rahul ഇന്റെ സുഹൃത്തായതിനാലാണ്.
ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ Rahul ഇനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ, ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രണ്ടര വർഷം പല രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായി. എന്നിട്ട് എന്തുണ്ടായി? അതെല്ലാം ഇല്ലാതായി ഇല്ലാതായി പോയില്ലേ എന്നും പിഷാരടി ചോദിക്കുകയാണ്. പിഷാരടി ചോദ്യം കൃത്യമാണ്. എം എൽ എ എന്ന നിലയിൽ കുറച്ചുകൂടി ജാഗ്രത അദ്ദേഹം പുലർത്തേണ്ടതുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്തരമുള്ള പിഴവ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ ചെറിയ ജാഗ്രത കുറവ് തന്നെയാണ് ഇവിടെ അദ്ദേഹത്തിന് ഇത്രയും വലിയൊരു ആരോപണം അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഭവിഷ്യത്ത് അദ്ദേഹം നേരിടേണ്ടി വരുന്നത്. അല്ലെങ്കിൽ തന്റെ ഭാഗത്ത് ചെറിയ തെറ്റുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം വലിയ രീതിയിൽ അതിനെ പ്രതികരിക്കാതെ ഇത്തരം ഒരു സ്ട്രാറ്റജിയിലൂടെ അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. പക്ഷെ അപ്പോഴും അദ്ദേഹത്തെ ഇത്തരത്തിൽ, അതായത് കോഴിക്കള്ളൻ അല്ലെങ്കിൽ ചാറ്റർജി, അദ്ദേഹം പെണ്ണുപിടിയനാണ്, കഴിഞ്ഞ ദിവസം തന്നെ ശബരിമല എത്തിയത് മാളികപ്പുറത്തമ്മയുടെ നമ്പർ ചോദിക്കാനാണെന്നടക്കം പറഞ്ഞ് അത്തരത്തിൽ തരം താഴ്ത്തി അധിക്ഷേപിക്കേണ്ട കാര്യം നിലവിലില്ല. വിധി വന്നിട്ട് തീരുമാനിക്കാമെന്ന് പറയാൻ വിധിക്ക് വിധി വരാൻ വേണ്ടി ഒരു പരാതി പോലും ഇല്ലാത്ത സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ ഇങ്ങനെ ക്രൂശിക്കുന്നത്. എന്തായാലും നാളെ മണ്ഡലത്തിൽ Rahul മാങ്കൂട്ടത്തിൽ എത്തുകയാണെങ്കിൽ എന്തൊക്കെ നടക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.